കഴിഞ്ഞ ദിവസമാണ് ഞാൻ സുനിത വില്യംസുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസം പെട്ടെന്ന് സോഷ്യൽ മീഡിയകളിൽ സുനിത വില്യംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യാജ കഥ അങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നു. സുനിത വില്യംസ് ബഹിരാകാശത്ത് വെച്ച് നോമ്പ് പിടിച്ചുവെന്നും ഖുർആൻ വായിച്ചുവെന്നും അതിലൂടെ ഖുർആനിൻ്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പച്ചക്കള്ളം ഇങ്ങനെ ഏതോ ഇസ്ലാമിക വിരോധി സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിച്ചു വിട്ടു. ഞാനത് വായിച്ച ഉടൻ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവർ അത് വിശ്വസിച്ചു പോകുമെന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുകയും ചെയ്തു. ആ വിഷയത്തിൽ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച കണ്ടു. താങ്കൾ ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതർ, ഒരുപാട് പേർ എനിക്ക് നന്ദി പറയുന്ന, എന്നെ അഭിനന്ദിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രം. എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു കടമയാണ്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമ്മളത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇസ്ലാമിക വിരോധികൾ പടച്ചുവിടുന്ന, ഇസ്ലാമിനെതിരെ നടത്തുന്ന ഇത്തരം കള്ളപ്രചാരണങ്ങൾ അത് സത്യമാണെന്ന് വിശ്വാസികളായ ആളുകൾ പോലും വിശ്വസിച്ചു പോകുമെന്നുള്ളതാണ്. ഞാൻ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഒരുപാട് ആളുകൾ ആ ഒരു വാർത്ത സത്യമാണ് എന്ന് ആദ്യം വിചാരിച്ചു പോയി എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു. ഞാനും ആ ഒരു വാർത്ത ആദ്യം വിശ്വസിച്ചു പോയിരുന്നു, അത് സത്യമാണെന്ന് വിചാരിച്ചിരുന്നു. അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത ആളുകൾ പോലും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് താങ്കളുടെ വീഡിയോ കണ്ടപ്പോഴാണ് അത് ഫേക്കാണെന്നും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഒരുപാട് കമൻറ്റുമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പല വാർത്തകൾ പ്രചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുണ്ടാകുന്ന ഇത്തരം വാർത്തകൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ പാടുള്ളൂ. സുനിത വില്യംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതിയ ഈ ഒരു പോസ്റ്റ് അത് മറ്റുള്ളവർ വിശ്വസിക്കാൻ കാരണം ആ ഒരു പോസ്റ്റ് എഴുതിയ ഒരു രീതിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആ കുറിപ്പിൻ്റെ തുടക്കത്തിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു തുടങ്ങി ഒരു വിശ്വാസിയെ എങ്ങനെ വിശ്വസിപ്പിക്കാൻ സാധിക്കുമോ ആ തരത്തിലാണ് ആ ഒരു ഫേക്ക് ന്യൂസ് ഇത്തരത്തിൽ അവർ എഴുതി പിടിപ്പിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ അനിൽ മുഹമ്മദ്, ഡോക്ടർ അനിൽ മുഹമ്മദ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം രസകരമായ ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ കണ്ട് എനിക്ക് ചിരിയടക്കാൻ സാധിച്ചില്ല. അതായത് സുനിത വില്യംസിൻ്റെ പേരിൽ ഈ റമദാൻ മാസത്തിൽ നോമ്പ് കഥ എന്ന പേരിൽ ആ പച്ചക്കള്ളം പ്രചരിപ്പിച്ചു വിട്ട ആ നല്ല ഒന്നാം തരം ഇസ്ലാമിക വിരോധിയെ അദ്ദേഹം കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റുള്ള ആരും ആ ഒരു വിഷയം ചെയ്തതായി എന്നെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ വീഡിയോ കൊടുത്ത ക്യാപ്ഷനും തംബ്നെയിലുമൊക്കെ ഈ അലവലാതിയാണ് സുനിത വില്യംസിനെ ഇസ്ലാമാക്കിയത് എന്നായിരുന്നു. അപ്പം ഞാനത് തുടക്കത്തിൽ ആദ്യമൊന്ന് വിചാരിച്ചു പോയി, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ റമദാൻ മാസം ഇങ്ങനെ ഈ അലവലാതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരമൊരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹം ചെയ്യാൻ കാരണം? പക്ഷേ ആ വീഡിയോ കണ്ടപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് 100% സത്യമാണെന്ന് മനസ്സിലായത്.
ഒടുവിൽ അലവലാതിയാണ് സുനിത വില്യംസിനെ ഇസ്ലാമാക്കിയത് എന്ന് കണ്ടെത്തി.
അലവലാദികളെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു കാലമാണ്. അലവലാദികൾ എന്ന് പറയുമ്പോൾ സ്വന്തമായി മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല എന്നവകാശപ്പെടുകയും എന്നാൽ ജാതിയിലും മതത്തിലും ഒക്കെ പെട്ടവരുടെ ആനുകൂല്യം കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നവരെയാണ് ഈ അലവലാദികൾ എന്ന് വിളിക്കുക. പണ്ടൊക്കെ യുക്തിവാദികൾ എന്ന് പറയുന്നവർക്ക് ഒരു ബഹുമാനവും അന്തസ്സും നിലവാരവുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മതവിശ്വാസികളാവുമ്പോൾ തന്നെ അവരുടെ വാദങ്ങൾ കേൾക്കാനായി ഒരു കൗതുകപൂർവ്വം ശ്രദ്ധിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ യുക്തിവാദികൾ മാറി അലവലാദികൾ ആയിരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. സംഗതി വേറൊന്നും കൊണ്ടല്ല, സുനിത വില്യംസിനെ ഇസ്ലാമാക്കിയത് അലവലാതി. അതിൻ്റെ കുറിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അലവലാദികളായ ചില ആളുകൾ സ്വന്തം പേരോ സ്വന്തം മാതാപിതാക്കളുടെയോ സ്മരണാർത്ഥം ചില FB പേജുകൾ ഉണ്ടാക്കും. ആ പേജുകൾക്ക് മറ്റേതെങ്കിലും പേര് കൊടുക്കാൻ അവർക്ക് പ്രയാസമുണ്ടാവും. കാരണം അങ്ങനെ പേരിൽ ആരെങ്കിലുമൊക്കെ ഈ സമൂഹത്തിൽ ഉണ്ടാവുമല്ലോ. ഇനി അവരെന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്തെങ്കിലും ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുമെന്ന് ഭയന്ന് പിന്നെ സ്വന്തം മനസ്സിലും ചിന്തയിലും ഈ ജന്മത്തിലും പൂർവ്വജന്മ ബന്ധങ്ങളിലുമൊക്കെ യോജിക്കുന്ന പേരായ ചില പേരുകൾ കണ്ടെത്തും. ആ പേരിൽ ചില പേജുകൾ ഉണ്ടാക്കും. എന്നിട്ട് ആ പേജിലേക്ക് ചിലതങ്ങ് എഴുതി വിടും. അങ്ങനെയാണ് ഏതാണ്ട് 24 മണിക്കൂറിനപ്പുറം അലവലാതി അലവി എന്ന് പറഞ്ഞ് ഒരു പേജ് പ്രത്യക്ഷപ്പെട്ടത്. അതിലാണ് സുനിത വില്യംസിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. പള്ളിക്കൂടത്തിൽ പോയിട്ടുള്ളവനല്ല എഴുതിയിട്ടുള്ളതെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം വില്യംസിനെയൊക്കെ വില്യംസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ബഹർ ആകാശത്താണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പരിശോധിച്ചാൽ ഇതിൽ കുറേ തെറ്റുകൾ കാണും. അതെല്ലാം അലവലാതി ആയതുകൊണ്ട് നമുക്ക് പുറത്തു കൊടുക്കാം. പിന്നെ താഴേക്ക് അലവലാതി ആയതുകൊണ്ടാണ് ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോറടിച്ചുവെന്നും ആ ബോറടി മാറ്റാൻ വേണ്ടിയാണ് ഖുർആൻ തുറന്നതെന്നും ഒക്കെ പറയുന്നത് അലവലാതികൾക്കല്ലാതെ വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല. അതുവേ ശൂന്യാകാശത്ത് വെച്ച്. അപ്പോൾ അങ്ങനെ ഇതെഴുതി ഉണ്ടാക്കി പടച്ച് ഇതങ്ങോട്ട് പോസ്റ്റ് ചെയ്യുകയാണ്.
അലവലാതി അലവി എന്ന് പറയുന്ന ഒരു ഫേക്കായിട്ടുള്ള ഫേസ്ബുക്ക് ഐഡിയിലാണ് ആദ്യമായി ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ആദ്യം വന്ന ആ ഒരു പോസ്റ്റിൽ നിന്നുമാണ് പിന്നീട് മറ്റു പല പോസ്റ്റുകളിലേക്കും അത് തിരുത്തി എഴുതപ്പെട്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഈ അലവലാതി അലവി എന്ന് പറയുന്ന ഈ ഒരു ഫേക്ക് ID നിന്നും വന്ന ആ ഒരു പോസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അത് മുഴുവനും തെറ്റാണ്. പള്ളിക്കൂടത്തിന്റെ വരാന്തയിൽ പോലും പോകാത്തവനാണ് അത് എഴുതിയതെന്നുള്ളത് വ്യക്തമാണ്. മലയാളം പോലും നേരെ ചൊവ്വേ എഴുതാൻ അറിയാത്തവനാണ് ഇത് എഴുതി പിടിപ്പിച്ചത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടാണ് മറ്റു ഇസ്ലാമിക വിരുദ്ധർ ആ ഒരു പോസ്റ്റിനെ കോപ്പി പേസ്റ്റ് ചെയ്ത് അതിലുണ്ടായ തെറ്റുകളും തിരുത്തുകളുമൊക്കെ മാറ്റി കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ അത് എഴുതി പിടിപ്പിച്ചത്. അല്ലെങ്കിലും ഇത്തരം ഇസ്ലാമിക വിരുദ്ധരൊക്കെ ഇങ്ങനെയാണ്. ഇവന്മാരൊക്കെ പലപ്പോഴും സ്വന്തം ഐഡിയിൽ സ്വന്തം പ്രൊഫൈലിൽ വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കാറില്ല. സ്വന്തമായ അഡ്രസ്സില്ലാത്ത, സ്വന്തമായ മതമില്ലാത്ത, സ്വന്തമായ കുടുംബം പോലുമില്ലാത്ത ഇത്തരം അലവലാതി അലവികൾക്ക് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഇസ്ലാമിക വിരോധം ഇത്തരത്തിൽ പടച്ചുവിടാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ ഒരു പോസ്റ്റ് വെച്ചുകൊണ്ട് ഇസ്ലാമിനെ കളിയാക്കാൻ ശ്രമിച്ചിരുന്ന സകല ഇസ്ലാമിക വിരോധികളും ആരിഫ് ഹുസൈനും ജബ്ബാറും ജാമിദയും ലിയാഖത്തലിയും ഒക്കെ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അവന്മാരുടെ സകല തന്ത്രങ്ങളുമെല്ലാം പൊളിച്ചെഴുതിയിരിക്കുകയാണ് എല്ലാവരും കൂടി ചേർന്ന്. കാരണം സാധനം പൊട്ടിപ്പൊളിഞ്ഞുപോയി. കേരളത്തിലെ എല്ലാവരും, കേരളത്തിലെ ഉസ്താദുമാരും അതേപോലെ സാധാരണക്കാർ പോലും അത് ഏറ്റുപിടിച്ചുകൊണ്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഇത് പക്കാ ഫേക്കാണെന്ന് എല്ലാവരും ഷെയർ ചെയ്യുകയും ചെയ്തു. അതോടുകൂടി സകലവന്മാരുടെയും തന്ത്രങ്ങളും പൊളിഞ്ഞുപോയി. ഇത്തരം വിഷയങ്ങളിൽ ഇതുപോലെ എല്ലാവരും ഇനിയും മുമ്പോട്ട് ഇത്തരം ഇസ്ലാമിക വിരോധികളുടെ കള്ളപ്രചാരണങ്ങൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കി കൊടുക്കേണ്ടതുണ്ട്. ഹാർപ്പിക് ഹുസൈൻ എന്നൊക്കെ സ്വയം പേരിട്ട് വിളിക്കുന്ന ആരിഫ് ഹുസൈനാണ് ഈ ഒരു വാർത്ത സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് എന്നാണ് ഒട്ടുമിക്ക ആളുകളുടെയും അഭിപ്രായം. കുറ്റം പറയാതിരിക്കാൻ കഴിയില്ല. അവൻ ഒരുപക്ഷെ അതല്ല, അതിനപ്പുറവും ചെയ്യും. സംഘപരിവാറിൻ്റെ പണം പറ്റി ഏതുനേരവും ഇസ്ലാമിക വിരോധം പടച്ചുവിടുന്നവനാണ് ആ വർഗീയവാദി. മാത്രവുമല്ല, അവൻ ജീവിക്കുന്നത് പോലും അവൻ്റെ പള്ള നിറയ്ക്കണമെങ്കിൽ പോലും അതിനും ഇസ്ലാം വേണം. കാരണം ഇസ്ലാം വിരോധം പറഞ്ഞുകൊണ്ടാണ് അവനവൻ്റെ വയറ് പോലും നിറയ്ക്കുന്നത്. ഇതുപോലെയുള്ള ഇസ്ലാമിക വിരോധികളുടെ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.